പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മനുഷ്യന്റെ ബേസിക് നീഡ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന് ചോദിച്ചാൽ ഭക്ഷണം എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. ഭക്ഷണം മനുഷ്യന് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ എത്ര സഹനശക്തിയുള്ള ആളുകളാണെങ്കിലും എത്ര ആരോഗ്യമുള്ള ആളുകളാണെങ്കിലും മറ്റെന്തെല്ലാം ശേഷികളും കഴിവുകളുമുള്ള ആളുകളാണെങ്കിലും ഭക്ഷണം കുറച്ചങ്ങോട്ട് കിട്ടാതിരുന്നാൽ ആരും തളർന്നു പോകും, തകർന്നു പോകും, അവരുടെ എല്ലാവിധ മനോവീര്യവും കെട്ടടങ്ങിപ്പോകും. ഭക്ഷണമില്ലാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസകരമായ, അങ്ങേയറ്റം ദാരുണമായ ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിലൂടെയാണ് വളരെ കാലമായി ഗസയിലെ നമ്മുടെ സഹോദരങ്ങൾ കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിരിക്കേണ്ട ചില തിരിച്ചറിവുകൾ, ചില ബോധ്യപ്പെടലുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ ഒത്താശയോടുകൂടി അന്യായമായി രൂപീകരിക്കപ്പെട്ട ഒരു ദേശമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഫലസ്തീനിന് അധികാരപ്പെട്ട അവകാശപ്പെട്ട ഭൂപ്രദേശത്തിന്റെ മുക്കാൽ ഭാഗവും കവർന്നെടുത്ത് അവിടെ ഒരു ജാരരാഷ്ട്രം രൂപം കൊള്ളുകയായിരുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് ഫലസ്തീൻ നിവാസികളുടെ ദുരിത പെയ്ത്ത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ സമ്പൂർണമായ ഉപരോധത്തിലാണ് ആ രാജ്യമുള്ളത്. ആ രാജ്യത്തെ ജനങ്ങളെ ഒരു നിലക്കും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള നടപടികളിലൂടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ വിചാരിച്ചാൽ അതിന് അറുതി ഉണ്ടാക്കാൻ സാധ്യമാകും. പക്ഷേ പലതരത്തിലുള്ള രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായ പല കാരണങ്ങൾ കൊണ്ട്, അതുമല്ലെങ്കിൽ മറ്റു പലതുമായ കാരണങ്ങൾ കൊണ്ട് അറബ് അറബ് രാഷ്ട്രങ്ങൾക്ക് ധീരതയുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ സാധ്യമാകാത്ത അവസ്ഥ നിലവിലുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് കൂനിന്മേൽ കുരുവെന്നോണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അവിടെ വീണ്ടും പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് ആ രാജ്യത്തിന്റെ ദുരിതത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥായിയിലുള്ള അവരുടെ അവസ്ഥ.
ലക്ഷക്കണക്കിന് ടൺ ബോംബുകളാണ് അവിടെ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭൂപ്രദേശത്തെ ആകമാനം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഓരോ ദിവസവും അൻപതും നൂറും ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒക്കെ പുറമെയാണ് ഭക്ഷണമില്ലാതെ ദാരിദ്ര്യത്താൽ വിശപ്പ് സഹിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാരായ ആളുകൾ, സ്ത്രീകൾ എന്നത് നമ്മുടെ നൊമ്പരമായി തുടരുന്നത്. വിശന്നിട്ടിയ വയറുമായി ഏറെ പ്രതീക്ഷയോടെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് വെടിയുതിർത്തുകൊണ്ട് രസിക്കുന്നവർ സൃഷ്ടി വിഭാഗത്തിലെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം അവരെ എന്ന് നാം ആലോചിച്ചു പോവുകയാണ്. പലയിടങ്ങളിലും പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ, ഇതിന് കൃത്യമായ ഒരു അറുതി ഉണ്ടാക്കാൻ തക്ക ഇടപെടലുകൾ ആർക്കും നടത്താൻ സാധ്യമാകുന്നില്ല എന്നതാണ് ഏറ്റവും പരിതാപകരമായ ദൗർഭാഗ്യകരമായ അവസ്ഥ. ലോക പോലീസ് ചമഞ്ഞുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ സർവ ഒത്താശയോടും കൂടിയാണ് ഇസ്രായേൽ ഈ കിരാത നടപടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരുണത്തിൽ സാധാരണക്കാരായ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പല രാജ്യങ്ങളും പ്രതീകാത്മകമായി ഭക്ഷണവും മറ്റ് സാധനങ്ങളും ടിന്നിലടച്ച് നദികളിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിസ്സഹായാവസ്ഥയുടെ ആഴമാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എല്ലാവരും നിസ്സംഗതയോടുകൂടി നിൽക്കുകയാണ്, അമ്പരപ്പോട് കൂടി നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പരിഭ്രമിച്ചു നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അങ്ങനെ പരിഭ്രമിച്ചു നിന്നതുകൊണ്ട് മാത്രം നമുക്ക് കാര്യമാവുകയില്ലല്ലോ. നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സംഗതികൾ നമുക്ക് ചെയ്യാമല്ലോ. അത്തരം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ഈ വിഷയത്തിന്റെ ഗൗരവം മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളുടെയും ശ്രദ്ധയിലേക്ക് നിരന്തരമായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, നിരന്തരം ഉറക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് സാധ്യമായ മേഖലകളിലെല്ലാം ഒരാവശ്യവുമില്ലാത്ത തമാശ പരിപാടികളിലൂടെ പോകുന്നതിന് പകരം ഒരല്പസമയമെങ്കിലും ഗസയ്ക്ക് വേണ്ടി സംസാരിക്കാൻ, ഗസയുടെ വിഷയം പൊതുജന സമൂഹത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, അതൊരു പോസ്റ്റിന്റെ ഷെയർ ചെയ്യലാകാം, ഒരു വീഡിയോയുടെ പ്രദർശനം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാകാം, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതാകാം, അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നതാകാം. ഏത് രൂപത്തിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ നമ്മെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഇതിനെതിരെ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുകയും മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളെയും ഇതിനെതിരെ ശബ്ദിക്കുന്നവരാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും അങ്ങനെ നിരന്തരം ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമതായി നമുക്ക് നിർവഹിക്കാനുള്ളത്. രണ്ടാമതായി, ലോകം ഇന്ന് മുതലാളിത്തത്തിന്റെ പിടിയിലാണുള്ളത്. ലാഭനഷ്ടങ്ങളുടെ പേരിലാണ് എല്ലാത്തരം മൂല്യങ്ങളും നിർവചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ധർമ്മം, നീതി, മൂല്യങ്ങൾ ഇതെല്ലാം ലാഭമെന്ന ഒരൊറ്റ പോയിന്റിൽ കേന്ദ്രീകരിച്ച് മറ്റുള്ളവയെല്ലാം നിർവീര്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ഭാഷ മാത്രം മനസ്സിലാകുന്ന വിഭാഗമാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ലഭ്യമായി കൊണ്ടിരിക്കുന്ന എല്ലാ ഉയർന്ന ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളും ഇസ്രായേൽ നിർമ്മിതങ്ങളാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് എല്ലാം ഉയർന്ന ക്വാളിറ്റിയുള്ളത് മാത്രമേ ഞാൻ ഉപയോഗിക്കൂ എന്നതിൽ നിന്നും അല്പം പിന്നോട്ട് വരിക എന്നത് നമ്മുടെ ഒരു സമര സമരായുധമായി സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിച്ച്, ലോകാടിസ്ഥാനത്തിൽ പൂർണ്ണമായും അത് ബഹിഷ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കോർപ്പറേറ്റ് കമ്പനികൾക്ക് അവരുടെ ലാഭവിഹിതമങ്ങ് ഒറ്റയടിക്ക് കൂപ്പുകുത്തിയാൽ അവർ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകളെയും മാറ്റാൻ തയ്യാറാകും. അത്തരം ഇടങ്ങളിലേക്ക് ഇടപെടാൻ അവർ തയ്യാറാകും. അത്തരം ഇടപെടലുകൾ സാമ്രാജ്യത്വ കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള കെൽപ്പുള്ള ഒരു ഭരണാധികാരിയും ഇന്ന് ലോകത്തില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അതിനോട് പ്രതികരിക്കുക എന്നത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സമരായുധമാണ് എന്ന് കണ്ടെത്താൻ കഴിയും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒരിക്കലും ഇസ്രായേൽ നിർമ്മിതമായവ ആകാതിരിക്കുവാനുള്ള ശ്രദ്ധ, ഞാൻ അധ്വാനിച്ച് നേടുന്ന എൻ്റെ വിയർപ്പിൻ്റെ, എൻ്റെ അധ്വാനത്തിൻ്റെ പ്രതിഫലം ഒരിക്കലും ഈ നരാധമന്മാരായ ആളുകൾക്ക്, പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും അന്യായമായി, ഒരു തരത്തിലുള്ള ന്യായവുമില്ലാതെ തീർത്തും അന്യായമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ നരാധമന്മാർക്ക് എൻ്റെ അധ്വാനത്തിൻ്റെ പങ്ക് നൽകാൻ ഞാൻ ഒരിക്കലും തയ്യാറാവുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. നമ്മുടെ വീടുകളിലുള്ള കുഞ്ഞുങ്ങളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കുക. അവർ വാങ്ങുന്ന ഏത് തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിലും ഇന്ന് പുതുതലമുറ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ, ഇന്ന് നമ്മുടെ വീടകങ്ങളിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ പലതും എന്ന് പറഞ്ഞാൽ സിംഹഭാഗവും ഇസ്രായേലി നിർമ്മിതങ്ങളായ വസ്തുക്കളാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അവയെ പൂർണ്ണമായും ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഭാഗവാക്കാവുക എന്നത് നമുക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ ഇടപെടലായിരിക്കും. അതേപോലെ മൂന്നാമത് നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥന എന്നതാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ വേളകളും, ധന്യമാകുന്ന എല്ലാ പ്രാർത്ഥനാ വേളകളിലും ഈ വിഷയത്തിൽ ഒരു കൃത്യമായ പരിഹാരമുണ്ടാകാൻ വേണ്ടി സർവലോക രക്ഷിതാവായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ദുആ ചെയ്തുകൊണ്ടിരിക്കുക നിരന്തരമായി. കാരണം ലോക സാഹചര്യങ്ങളെയും എല്ലാ അവസ്ഥകളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്.
ഇവയെല്ലാം ഒരു നിമിഷാർദ്ധത്തിൽ മാറിമറിയാൻ ഒരു പ്രയാസവുമില്ല. പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനല്ല ഇന്ന് നിലനിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ സമവാക്യങ്ങളും മാറിമറിയാം. ഇന്നുള്ള ഉന്നത ഉന്നതനായ അധികാരികളും ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത രൂപത്തിൽ നിലനിൽക്കുന്നവരുമൊക്കെ അധികാരഭ്രഷ്ടരാക്കപ്പെടാം, സാഹചര്യങ്ങൾ മാറി വരാം. അങ്ങനെ ഈ ദുർബലരായ ആളുകൾക്ക്, പീഡിപ്പിക്കപ്പെടുന്ന കഷ്ടപ്പെടുത്തപ്പെടുന്ന ആളുകൾക്ക് അനുകൂലമായ ലോക സാഹചര്യങ്ങൾ ഉണ്ടായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന മൂന്നാമത്തെ ഒരു കാര്യം. നാലാമത്തെ ഒരു കാര്യം, കേവലം പ്രാർത്ഥന കൊണ്ട് മാത്രം ഫലപ്രാപ്തി ലഭ്യമായിക്കൊള്ളണം എന്നില്ല, ആ മാർഗത്തിൽ സാധ്യമായത് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ അതാ രാഷ്ട്രീയ ഇസ്ലാം പറയുന്നു, അതാ മതരാഷ്ട്രവാദം പറയുന്നു എന്ന വില കുറഞ്ഞ ചിന്താഗതികളിലേക്ക് പോകാതെ ലോക സാഹചര്യങ്ങൾ മാറാനുതകുന്ന തരത്തിൽ എന്തെല്ലാം ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയും, അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അവരുടെ കൂടെ കൂടുകയും അത്തരം പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുകയും ഈ കഷ്ടപ്പെടുത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് അനുകൂലമായ രൂപത്തിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നതും നമ്മുടെ ബാധ്യതയായി നാം തിരിച്ചറിയേണ്ടതാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഈ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുത്തപ്പെടുന്ന ജനവിഭാഗത്തിന് എല്ലാവിധ മോചനവും ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.